നമുക്കിന്ന് കുറച്ച് അവിൽ മിൽക്ക് ഉണ്ടാക്കിയാലോ?
വീട്ടിലെന്തൊക്കെയുണ്ടോ അതൊക്കെ വെച്ചിട്ടൊരു തട്ടിക്കൂട്ടി അവിൽ മിൽക്കാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് അവിലെടുക്കുക, ചെറുതായിട്ട് അതിങ്ങനെ റോസ്റ്റ് ചെയ്യുക.
ചെറുതായിട്ട് ദാ ഇതുപോലെ തൊടുമ്പോൾ പൊടിയുന്ന പരുവാകുമ്പോൾ നമുക്ക് നിർത്താം. പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ തോല് കളഞ്ഞ കടല എടുത്ത് അതുകൂടെ ഒന്ന് റോസ്റ്റ്. പിന്നെ എൻ്റെ കയ്യിൽ ദേ ഈ ചെറിയ പഴമാണ് ഉണ്ടായിരുന്നത്.
ചെയ്യാം.
ഞാനൊരു മൂന്നെണ്ണം എടുത്തു. അത് നന്നായിട്ടൊന്ന് മാഷ് ചെയ്യാം.
അത്
വേണമെങ്കിൽ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് അരച്ചെടുത്താലും മതി. ഞാൻ പിന്നെ അതിനൊന്നും മെനക്കെടാൻ നിന്നില്ല. പിന്നെ നിങ്ങളുടെ കയ്യിൽ ബൂസ്റ്റ് ഉണ്ടെങ്കിൽ അതുകൂടെ ഇട്ടു. എൻ്റെ കയ്യിൽ ഹോർലിക്സിൻ്റെ ഒരു ചെറിയ പാക്കറ്റ് ഉണ്ടായിരുന്നു.
ഇട്ട് കൊടുക്കാം.
ഞാൻ അതിൽ നിന്നാണ് ഇട്ട് കൊടുത്തത്.
ഹോർലിക്സ്
ഹോർലിക്സോ ബൂസ്റ്റോ ഏതാണോ ഉള്ളത് അത് തന്നെ ഇട്ട് കൊടുത്താൽ മതി.
എന്നിട്ട്
എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. മധുരത്തിനായി ഞാൻ ചേർക്കുന്നത് ഡേറ്റ് സിറപ്പാണ്. നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ആവശ്യം തണുത്ത പാലാണ്. പാലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
വീണ്ടും
വീണ്ടും കുറച്ചുകൂടെ പാല് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. ഒരു ഗ്ലാസ് എടുക്കുക. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അവിലും കടലയും ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് ബൂസ്റ്റോ ഹോർലിക്സോ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പാലും പഴവുമായിട്ടുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കാം.
ഇത് തന്നെ.
എന്നാൽ റിപ്പീറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഞാൻ അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതില്ലാന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. പണ്ടൊന്നും ഈ സാധനം എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. എന്തായാലും കാര്യം വളരെ സിമ്പിളാണ്. കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് ഇട്ടിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.